ഇത് കോഴിക്കോട് ബേപ്പൂര് കടൽപ്പാലം എന്ന് പറയുന്ന നടപ്പാലം. അത് പുലിമുട്ട്, കടൽപ്പാലം എന്ന് പറഞ്ഞുകൂടാ, പുലിമുട്ട്. ഇതാണ് അഴിമുഖം. ഫറോക്ക്, ഫറോക്ക് പുഴ, ചാലിയാർ, ചാലിയാർ വന്ന് ചേരുന്ന ജംഗ്ഷനാണ് ആ കാണുന്നത്. അവിടെയാണ് ഈ രണ്ട് ഭാഗത്തേക്കും കല്ലിട്ട് ഇങ്ങോട്ട് നീക്കി തിര തടയുകയാണ്. ആ കാണുന്നതാണ് ബേപ്പൂർ പോർട്ട്. നമ്മുടെ കപ്പൽ ഉണ്ടോ എന്ന് കാണുന്നില്ല. ബാർജ് സർവീസ് നിർത്തി സന്ധ്യയായപ്പം. എല്ലാവരുടെയും ചാലിയം വരെ ഒന്ന് പോകാമായിരുന്നു. ബാർജ് സർവീസ് ഇല്ലാത്തത് കൊണ്ട് ചാലിയത്തേക്ക് പോകാൻ പറ്റുകയില്ല. ആ കാണുന്ന കരയാണ് ചാലിയം. അതാ ലൈറ്റ് ഹൗസാണ് ഇപ്പോൾ കണ്ടത്. ലൈറ്റ്, ബേപ്പൂർ ലൈറ്റ് ഹൗസ് ഇതാ അതാ വരുന്നത്. അപ്പോൾ ആ കാണുന്ന ചെറിയ വണ്ടികൾ പാസ് ചെയ്യുന്നതും പുലിമുട്ട് തന്നെയാണ്. അത് ചാലിയം ഭാഗത്ത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഫ്രഷ് മീനുകൾ വരുന്ന ഒരു ഏരിയയാണ് ചാലിയം. ബേപ്പൂർ പോർട്ടും അതിൻ്റെ ഹാർബറും അവിടെയാണ്. ഇപ്പോൾ അതാ ബോട്ടുകളെല്ലാം അങ്ങനെ അങ്ങനെ നങ്കൂരിട്ട് കിടക്കുകയാണ്. അപ്പം വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയമാണ്. എല്ലാവരും വളരെ സൈലൻ്റായി നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കാരണം അധികം തിരക്കില്ല. എങ്കിലും പുലിമുട്ടിലേക്കുള്ള പാലത്തേൽ മുഴുവൻ ജനമുണ്ട്, വെക്കേഷൻ ആയതുകൊണ്ട്. നമ്മുടെ കോഴിക്കോടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആ കാണുന്നതാണ്. ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം കയറുന്നില്ല. അപ്പോൾ ആരെയും കയറ്റുന്നുമില്ല. വൈകുന്നേരം ആയതുകൊണ്ടായിരുന്നോ എന്നറിയില്ല. ചില സമയങ്ങളിൽ തിര കൂടുതലാണെങ്കിൽ ആൾക്കാരെ കയറ്റില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം കയറിയതാണ്. അത്ര വലിയ രസമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എടുത്തിട്ട് അടിക്കും, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഒന്ന് ബാലൻസ് ചെയ്ത് നടക്കണം, അത്രയേ ഉള്ളൂ. രസകരമായ അനുഭവമൊന്നും പറയാനൊന്നുമില്ല. ബേപ്പൂര് ഇവിടെ ഈ ഏരിയയിലെല്ലാം ഇതിൻ്റെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞൊരു വർഷമായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇതുവരെയും വർക്ക് കഴിഞ്ഞില്ല. ഏതായാലും പുതിയ ലൈറ്റ്സൊക്കെ വന്നിട്ടുണ്ട്. എത്ര കാലത്തേക്ക് കാണുമെന്നൊന്നും പറയാനാകില്ല. കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് ഈ ഉപ്പ് കാറ്റേറ്റ് കഴിയുമ്പോൾ അത് വീണ്ടും പൊടിഞ്ഞു. എല്ലാ കാലത്തും ഇതുപോലെ കുറേ പുതിയ സാധനങ്ങളൊക്കെ വയ്ക്കും, വീണ്ടും അത് കേടായിപ്പോകും, അത് വീണ്ടും മാറ്റും. ഇതിങ്ങനെ സർക്കാരുകൾക്ക് ദൂർത്തടിക്കാനുള്ളൊരു പരിപാടി എന്നല്ലാതെ വേറൊരു കാര്യം അത് കാണുന്നില്ല. നവീകരിക്കുക, നവീകരിക്കുക, നവീകരിക്കുക. ഇത് വേഗം കേടായി പോവുകയും ചെയ്യും. വേഗം കേടായി പോകുന്ന സാധനം ഉപ്പിൻ്റെ അവിടെ കൊണ്ടിട്ട് ഇരുമ്പിൻ്റെ സാധനം വെച്ച് കഴിഞ്ഞാൽ കേടായി പോകും. ഇതൊന്നും നോക്കാതെയാണ് പല നവീകരണങ്ങളും. എങ്കിലും എൻ്റെ ചെറുപ്പം തൊട്ടേ ഉള്ള പാലമാണ്, കടലിലേക്കുള്ള ഒരു വഴിയാണ്.
ബാക്കി ഇനി മുന്നോട്ട് അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഇതാണ് നൈറ്റ് വ്യൂ. രാത്രിയിൽ പുലിമുട്ടിൻ്റെ എൻഡ്, അവസാന സ്ഥലം. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ പാകിയതുകൊണ്ട് ഇപ്പം ഭംഗിയാണ്. ഇവിടെ വന്ന് കാറ്റ് കൊള്ളാമെന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ മീൻ പിടിച്ചുകൊണ്ട് വരുന്ന ബോട്ടുകൾ ഇവിടെ ഒരു പ്രത്യേക രീതിയിലാണ് അവർ അകത്തേക്ക് കയറ്റുക. അതൊരു പ്രത്യേക രീതിയിൽ തന്നെ കയറ്റണം, അല്ലെങ്കിൽ അത് ആക്സിഡൻ്റ് ആവും. അത് നേരെ അങ്ങ് ഇടിച്ച് കയറ്റുകയല്ല, സൈഡിലൂടെ വളച്ച് അങ്ങനെയാണ് ഇതിൻ്റെ രീതി. ആ പോകുന്ന ബോട്ട് ചെരിഞ്ഞാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. പുഴയുടെ ഒഴുക്കും കടലിൻ്റെ ഇതും തമ്മിലുള്ള വ്യത്യാസം അഡ്ജസ്റ്റ് ചെയ്താണ് അവർ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അധികം ബോട്ടും ജോലിക്ക് പോവുകയാണ്, ആരും തിരിച്ച് കയറി വരുന്നത് കാണുന്നില്ല. ഇവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അത് അങ്ങോട്ട് പോകുന്ന ബോട്ടാണെന്നാണ് തോന്നുന്നത്. കുറച്ച് മുമ്പേ ഒരു ലൈറ്റ് ഇട്ടൊരു ബോട്ട് പോയിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ഈ ഇത്രയും തന്നെയുള്ളൂ കാഴ്ച കോഴിക്കോടിൻ്റെ. അങ്ങനെ പകൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കോഴിക്കോടിൻ്റെ ഏതൊരു ബീച്ചിലുള്ള ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ ടവർ കാണാം. ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ബേപ്പൂരിൻ്റെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ ഇപ്പോൾ. ഇപ്പോൾ ഫുള്ളായിട്ട് വർക്ക് നടക്കുന്നു. വൈഡ് പാർക്കിംഗ് സ്പേസ് ഒക്കെ ആവാനാണ് സാധ്യത. അതെല്ലാം കുറച്ചധികം കാലമായിട്ട് വർക്ക് നടക്കുന്നുണ്ട്, ഇത്രയും വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് മുൻപ് ഇവിടെ ബോട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് മീൻസ് ഫോർ ടൂറിസ്റ്റ് പർപ്പസ് ഉള്ള ബോട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ബേസിലാണ് ആ പാലം. താൽക്കാലികമായിട്ട് തെങ്ങിൻ്റെ കുറ്റിയൊക്കെ നാട്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന പാലമാണ്. അവിടെയായിരുന്നു. ഇപ്പം അതെന്തോ പ്രശ്നമുള്ളത് കൊണ്ട് അത് ഇവിടുന്ന് ആ ഗേറ്റിൻ്റെ അടുത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെയാണ് ഇപ്പം ബോട്ടുകളുള്ളത്. സോ അതിൽ വലിയ ബോട്ടുണ്ട്, ചെറിയ ബോട്ടുകളുണ്ട്. അതിൽ നമ്മൾ വരുന്നതിനനുസരിച്ച് ഉള്ള ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ചാണ് ബോട്ടിങ്ങിന് അവർ കൊണ്ടുപോകുക. രാവിലെ ഒമ്പതരയോ പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് അവർ ആക്റ്റീവ് ആവുള്ളൂ.
ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് എത്രയോ ആൾക്കാർ വരണം, എന്നാൽ മാത്രമേ അവർ ബോട്ട് ഓടിക്കുകയുള്ളൂ. അത് പോകുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു റൗണ്ട് ഇട്ടിട്ട് ഇവിടെ ഇതിനകത്തൂടെ അങ്ങനെ കടലിലേക്ക് ഇറക്കുകയൊന്നുമില്ല. ഇവിടെ ഒരു റൗണ്ട് അങ്ങിടും. റൗണ്ട് ഇട്ടിട്ട് ഇവിടുന്ന് പിന്നീട് കിഴക്കോട്ടങ്ങ് പോകും ഈ ചാലിയാറിനകത്തൂടെ. മുൻപ് ഇവിടെ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കടലിലേക്ക് കൊണ്ടുവരികയൊക്കെ ഉണ്ടായിരുന്നു. അത് കോഴിക്കോടിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നൊരു ഇടപാടുണ്ടായിരുന്നു. അത് എന്തോ കാരണം കൊണ്ടത് നിർത്തി. ഇപ്പോൾ അതില്ല. കടലിനകത്തൂടെ ഉള്ള റൈഡ് ഇപ്പോൾ കാണുന്നില്ല. ഇവിടെ തന്നെയേ ഉള്ളൂ ചുറ്റി. നല്ല രസകരമായൊരു അനുഭവമായിരിക്കും അത്. പോർട്ടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി ഹാർബറും കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ട് പാലം വരെ, ഫറോക്ക് പാലം വരെ അങ്ങനെ അങ്ങനെയാണ്ടേ പോവുള്ളൂ. എവിടം വരെയുള്ളതെന്ന് എനിക്കും അറിയില്ല. ഞാൻ ഒരു പ്രാവശ്യം കയറണമെന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് കാര്യം നടന്നില്ല. അന്ന് കുറേ നേരം കാത്തു നിന്നെങ്കിലും ആൾക്കാർ വരാറുണ്ട്. രാവിലെ സമയമായതുകൊണ്ട് അങ്ങനെ ആരും അധികം വന്നില്ലായിരുന്നു. അത് കാരണം നമുക്ക് ആ ചാൻസ് കിട്ടിയില്ല. നമുക്കൊരു ബോട്ട് ഫുള്ള് റെൻ്റ് എടുക്കുകയാണെങ്കിൽ വലിയ പൈസയാവും. അപ്പോൾ അത് റൈഡേഴ്സ് ഉണ്ടാവും, പല ആ സ്ഥലത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകളുണ്ടാവും. ആ സമയത്ത് കയറി ആൾക്കാരുടെ കൂട്ടത്തിൽ പോകുന്നതായിരിക്കും ഏറ്റവും സുഖം. കാര്യമായിട്ടൊന്നുമില്ല. ചാലിയം ഭാഗത്തോടും ഇങ്ങനെ അടുപ്പിച്ചിങ്ങനെ അന്നൊരിക്കലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇതിൻ്റെ റൂട്ട്. ചാലിയം ഭാഗത്തൂടെ ഇങ്ങനെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് അടുപ്പിച്ച് അങ്ങനെ കിഴക്കോട്ട് പോയി കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോ അങ്ങനെ എന്തോ ഒരു ടൈമേ പറയുന്നുള്ളൂ. അത്രയും സമയത്തിനുള്ളിൽ അങ്ങാണ്ട് പോയി വരും. അതല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലുള്ള ടൈമിൻ്റെ ഉള്ളിൽ തിരിച്ച് എത്തിക്കും നമ്മളിവിടെ. അത് അത്രയും മാത്രമൊന്നും ദൂരം പോവുകയില്ല. അതാണ്. എനിഹൗ, ബേപ്പൂർ കണ്ടിട്ടില്ലാത്തവർക്ക് ബേപ്പൂർ വന്ന് കാണാം. ബേപ്പൂർ കാണുവാൻ ഇല്ലായികയൊന്നുമില്ല. ഇവിടുന്ന് വണ്ടി ഈ ഭാഗത്ത് നിർത്തിയിട്ടിട്ട് അവിടുന്ന് ബാർജിൽ അഞ്ച് രൂപ കൊടുത്ത് കയറുക. ബാർജിൽ അങ്ങേപ്പുറം കടക്കുക. ജങ്കാർ എന്നതിന് പേര്, ബാർജ് എന്നല്ല പറയുക, ജങ്കാർ. അതിൽ അങ്ങേപ്പുറം കടക്കുക, അവിടുന്ന് നടക്കുക. അതിൻ്റെ സൈഡിൽ കൂടെ പുലിമുട്ടിന് അങ്ങേ അറ്റത്ത് വരെ പോകുന്ന അത് വേറൊരു രസമാണ്. അവിടെ അവിടെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഏതൊരു പഴയ കോട്ടയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ഇതൊക്കെ ഉള്ളൂ. എന്താ പറയുക, അത് ആ ഭാഗത്തായിട്ട് വരും. അവിടെ കാണുന്ന ലൈറ്റ് കാണുന്നതിൻ്റെ അങ്ങേ ഒന്ന് രണ്ട് ചെങ്കല്ല് പടവുള്ള എന്താണ്ടൊക്കെ കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പോർച്ചുഗീസുകാരുടെ ഒരു കോട്ടയോ അങ്ങനെ എന്തോ സംഗതി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അവശിഷ്ടം കാര്യമായിട്ടൊന്നുമില്ല. ഒന്ന് രണ്ട് കല്ലൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ പോയി കറങ്ങി വരാൻ ഒരു രസമാണ്. നടക്കാം, കുറേ ദൂരം നടക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ നടന്ന് വരുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ഭാഗവും ആ ഭാഗവും ഒക്കെ പോയി കണ്ടിട്ട് വരുന്നവർക്ക് അത് രസകരമായിട്ട് കണ്ടു വരാൻ ഉള്ളൊരു സ്ഥലം തന്നെയാണ് ബേപ്പൂര്.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ബേപ്പൂരിലേക്ക്. ബേപ്പൂരിൽ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനായിട്ട് നാഷണൽ ബിരിയാണി സെൻറ്ററിൽ വരിക. നാഷണൽ ബിരിയാണി സെൻറ്ററിൽ ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ വന്ന് കഴിക്കും. വലിയൊരു സംഭവമായിട്ടുള്ളൊരു കാണാനൊന്നും ഒന്നുമില്ല, ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. എങ്കിലും നല്ല രുചികരമായിട്ടുള്ള ബിരിയാണി നിങ്ങൾക്ക് കിട്ടും. ഇത് ഉള്ളത് ബേപ്പൂർ ബസ് സ്റ്റാൻഡിന്, ഇതാണ് ബസ് സ്റ്റാൻഡ്. ആ സ്കൂട്ടർ പോകുന്നിടത്തുള്ള ആ റോഡാണ് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്കുള്ള വഴിയാണ്. ബസ്സുകളൊക്കെ വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ബസ്സൊന്നും ഉണ്ടാവില്ല. സിറ്റി ബസ് മാത്രം വരുന്ന ബസ് സ്റ്റാൻഡാണ്. അപ്പം അതിൻ്റെ എതിർവശത്തായിട്ടാണ് ഈ ബിരിയാണി സെൻറ്റർ ഉണ്ടാവുക. അവിടെ വന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് നല്ല ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഞാൻ പല വർഷങ്ങളിലായിട്ട് കഴിക്കുന്ന സ്ഥലമാണ്. എനിക്ക് ഇഷ്ടമുള്ളൊരു ബിരിയാണി സെൻറ്ററാണ്. സോ എല്ലാവരും വരുന്നവരെല്ലാവരും ബിരിയാണിയും കഴിച്ചിട്ട് പോവുക. ഇനിയുമുണ്ട് വിശേഷങ്ങൾ, വേറെയുണ്ട്, അതിപ്പം കാണിച്ചു തരാം. നമ്മൾ ബേപ്പൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പുലിമുട്ടിലേക്ക് പോകുന്ന വഴിക്ക് രണ്ട് കട, ഇപ്പം രണ്ട് കടയേ ഉള്ളൂ. മുമ്പൊക്കെ ഒത്തിരി കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കുറേ കടകളുണ്ടാകുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ രണ്ട് കടയേ ഉള്ളൂ. അതിൽ പ്രധാനമായും ബേപ്പൂരിൻ്റെ കൾച്ചറിലുള്ളത് ഉരുനിർമ്മാണമാണ്. അപ്പോൾ ഈ ഉരുനിർമ്മാണത്തിൽ ഇന്നിപ്പം ബേപ്പൂർ ഒരു നിർമ്മാണമൊക്കെ കുറവാണ്, വല്ലപ്പോഴും ഒന്നും രണ്ടുമൊക്കെ ആയിട്ട് ഉള്ളവരേ ഉള്ളൂ. പക്ഷേ ഈ ഉരുവിൻ്റെ മോഡൽസ് പലതും ബേപ്പൂർ കടയിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ കരകൗശല വസ്തുക്കൾ ഒത്തിരിയുണ്ട്. ഇത് പലർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സൈസിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ബേപ്പൂർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സാധനമാണ് ഈ ഈ ഉരുവിൻ്റെ മോഡൽ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഞങ്ങളൊക്കെ പണ്ടൊക്കെ ഒത്തിരി പേർക്ക് വാങ്ങി ദൂരം വഴിക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് കടകളുണ്ട് ഓപ്പോസിറ്റായിട്ട്. ഉരുവിൻ്റെ മോഡൽസ് പല ടൈപ്പ് സാധനങ്ങളും നമുക്ക് ഈ സ്ഥലങ്ങളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഞങ്ങൾക്കിതൊരു പുതുമയല്ലാത്തത് കൊണ്ട് നമ്മളൊന്നും ഇറങ്ങി കാണുന്നൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട് പണ്ട് കാലങ്ങൾ തുടങ്ങി. പിന്നെ ബേപ്പൂർ കാണേണ്ട ഒരു സ്ഥലമാണ് ബേപ്പൂർ ഹാർബർ. ഹാർബർ ഇപ്പോൾ രാത്രിയിലായതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ആ ബോട്ട് ഒക്കെ ജോലിക്ക് പോകാൻ പോവാണ്. അതിനകത്ത് ആൾക്കാരൊക്കെ കയറി അവർ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാലൊക്കെ വരുള്ളൂ. വലിയ ബോട്ടുകളാണ്.
അപ്പം ബേപ്പൂർ ഹാർബർ കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ ആ വെളുപ്പിനെ രാവിലെ വരണം. എന്നാലാണ് മീനും മീൻ കച്ചവടമൊക്കെ കാണണം എന്നുള്ളവർക്ക് രാവിലെ വന്നാൽ തന്നെ കാര്യമുള്ളൂ. ഇതുണ്ടോ? ഇത് ഇൻസുലേറ്റ് വണ്ടികളൊക്കെ ഇപ്പോൾ ദാ യാത്ര തിരിക്കുകയാണ്. ലോഡാക്കിയിട്ടുള്ള സാധനങ്ങളുമായിട്ട് അവർ പോകാൻ പോവുകയാണ്. ഇപ്പം അവരിപ്പം ദൂരദേശങ്ങളിലേക്ക് പോവുകയാണ് അവരായിട്ട്. അപ്പം രാവിലെ ഉണ്ടാവും ഇതുപോലെ ഒത്തിരി. ഇതിപ്പം വേറെ മാർഗമായിട്ടുള്ള സംഗതികൾ ഇപ്പം വന്ന് കിടക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാനും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും ദാ ഈ കാണുന്ന സാധനമൊക്കെ എല്ലാം വർക്ക് ചെയ്യുന്നത് മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കാം. രാവിലെ ഒരു ദിവസം വരുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. ഇന്നിപ്പോൾ ഇത്രയേ നടക്കുകയുള്ളൂ. ഇന്ന് ഞങ്ങൾ വേറെ ആവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ അപ്പോഴാണ് ബേപ്പൂർ വൈകുന്നേരമായി പോയത്. സോ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. നമുക്ക് ബേപ്പൂർ ജസ്റ്റ് ഇങ്ങനെ കണ്ട് കയറി ഇങ്ങനെ പോകാം. രാവിലെ ഇവിടെ എല്ലാം ആക്റ്റീവായിരിക്കും. ഫുള്ള് മീനായിരിക്കും. മീനിങ്ങനെ വരുന്നു, കോരിയിടുന്നു, പല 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 മാതിരി മീനുകൾ അങ്ങേ ഭാഗത്തേക്കൊക്കെ ഉണ്ടാവും. അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോകണം. അങ്ങേ ഭാഗത്ത് ചാലിയത്ത് പോയാൽ അതിനേക്കാളിലും മീൻ. അപ്പോൾ അങ്ങനെയെല്ലാം മീൻ കാണും. അതൊരു മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ബേപ്പൂർ വരുമ്പം ഈ കാണേണ്ട കാഴ്ചകൾ ഇവിടെയൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ചെയ്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്, വേറെ ഒന്നുമല്ല.